KIMS Health Hospital അവതരിപ്പിക്കുന്നു four P M News Bahrain update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Bahrain Specialist Hospitals and Clinics.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയൊന്ന് ചൊവ്വാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇന്ത്യൻ സ്കൂൾ ജൂനിയർ ക്യാമ്പസിൽ ക്ലാസ് തിരിച്ചുള്ള യുവജനോത്സവമായ കിഡ്ഡീസ് ഫിയസ്റ്റ വർണ്ണശബളമായ പരിപാടികളോടെ ആഘോഷിച്ചു. കുട്ടികളിൽ സർഗാത്മക കഴിവുകൾ പരിപോഷിപ്പിക്കുന്നതിനായാണ് പരിപാടി രൂപകൽപ്പന ചെയ്തത്. ചിൽഡ്രൻസ് ഫോർ ചിൽഡ്രൻ എന്ന പ്രമേയത്തിൽ സംഘടിപ്പിച്ച ആഘോഷത്തിൽ എൽ കെ ജി മുതൽ മൂന്നാം ക്ലാസ് വരെയുള്ള കുട്ടികളാണ് പങ്കെടുത്തത്. സ്കൂൾ ചെയർമാൻ അഡ്വക്കേറ്റ് ബിനു വണ്ണിൽ വർഗീസ്, സെക്രട്ടറി വി രാജപാണ്ഡ്യൻ, ഭരണസമിതി അംഗങ്ങൾ, principal V R Palaniswami, junior wing principal Pamela Xavier എന്നിവർ പരിപാടിയിൽ സജീവമായി പങ്കെടുത്ത വിദ്യാർത്ഥികളെയും ഫെസ്റ്റിവൽ വിജയകരമായി സംഘടിപ്പിച്ച അധ്യാപികമാരെയും അഭിനന്ദിച്ചു. ബഹ്റിൻ മലയാളി ഫോറം മൻമോഹൻ സിംഗ്, എം ടി വാസുദേവൻ നായർ, പി ജയചന്ദ്രൻ, ദിനേശ് കുറ്റിയിൽ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. പ്രസിഡന്റ് അജി പി ജോയ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി ജയേഷ് താന്നിക്കൽ സ്വാഗതം പറഞ്ഞു. ഇ വി രാജീവൻ മുഖ്യപ്രഭാഷണം നടത്തി. വോയിസ് ഓഫ് ആലപ്പിയുടെ സെക്രട്ടറി ധനേഷ് എം പിള്ളൈ, ആദർശ് മാധവൻകുട്ടി, ആർ പവിത്രൻ എന്നിവരും സംസാരിച്ചു. രജിത സുനിൽ, അമ്പിളി ഇബ്രാഹിം, പ്രഹ്ലാദൻ, മൻഷീർ, സൽമാൻ ഫാരിസ് തുടങ്ങിയവർ പങ്കെടുത്തു. റെജീന ഇസ്മയിൽ നിയന്ത്രിച്ച പരിപാടിയിൽ പ്രോഗ്രാം കോർഡിനേറ്റർ മനോജ് പിലിക്കോട് നന്ദി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രവർത്തനങ്ങൾ വിലയിരുത്താനും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തേക്കുള്ള തയ്യാറെടുപ്പിനുമായി ബഹ്റൈനിലെ മയ്യഴിക്കൂട്ടം ഒത്തുചേർന്നു. യോഗത്തിൽ മുജീബ് മാഹി സ്വാഗതം പറഞ്ഞു. റഷീദ് പി പി അധ്യക്ഷത വഹിച്ചു. V C Thahir, Haseeb Abdurahman, Muhammad Rijas, Fuad K P, T P Afthaq, Sameer P P എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ഹ്രസ്വ സന്ദർശനാർത്ഥം ബഹ്റൈനിലെത്തിയ നാസർ നാലകത്ത്, നൌഷാദ് തലശ്ശേരി എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു. V C Niyas, Ragib, V K Muneer, C H Firoz, Afsal, Jamsheer, T C A Javed, Talib Jafar, Abdurasiq എന്നിവർ പരിപാടികൾ നിയന്ത്രിച്ചു. വി പി ഷംസുദ്ദീൻ നന്ദി പറഞ്ഞു. ബഹ്റൈനിലെ കുടുംബ സൗഹൃദ വേദിയുടെ ഇരുപത്തിയെട്ടാം വാർഷികാഘോഷവും ക്രിസ്മസ് പുതുവത്സരാഘോഷവും വിപുലമായ കലാപരിപാടികളോടെ ജനുവരി ഇരുപത്തിമൂന്ന് വ്യാഴാഴ്ച വൈകുന്നേരം ആറ് മുപ്പത് മുതൽ ഇന്ത്യൻ ക്ലബ് ഓഡിറ്റോറിയത്തിൽ നടക്കും. മ്യൂസിക്കൽ നൈറ്റ് ട്വന്റി ഫൈവ് എന്ന പേരിൽ നടക്കുന്ന സംഗീത സന്ധ്യയിൽ പ്രശസ്ത സിനിമാ പിന്നണി ഗായകരായ പ്രശാന്ത് പുതുകരിയും ഡോക്ടർ സൗമ്യ സനാതനും പങ്കെടുക്കും. ബഹ്റൈനിലെ പ്രമുഖ നാടൻപാട്ട് ഗ്രൂപ്പായ പയ്യന്നൂർ സഹൃദയുടെ നാടൻപാട്ടും കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായിരിക്കും. ഇതിനായി സുധീർ തിരുനിലത്ത് ചെയർമാനും ജ്യോതിഷ് പണിക്കർ ജനറൽ കൺവീനറുമായുള്ള അമ്പത്തിയൊന്ന് അംഗ സ്വാഗത സംഘം രൂപവൽക്കരിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
അൽ മന്നായി കമ്മ്യൂണിറ്റീസ് അവയർനെസ് സെന്റർ മലയാള വിഭാഗം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തേക്കുള്ള പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. ടി പി അബ്ദുൽ അസീസ് പ്രസിഡന്റും എം എം നിസാലുദ്ദീൻ ജനറൽ സെക്രട്ടറിയും ബി പി അബ്ദുൾ റസാഖ്, ഹംസ അമേദ് എന്നിവർ ട്രഷററുമായ കമ്മിറ്റിയിൽ ഹംസ K Hamad, Abdul Latheef C M, Naseer P K vice പ്രസിഡന്റുമാർ, തൗസീഫ് അഷ്റഫ് ഫിനാൻസ് കൺട്രോളർ, ബിനു ഇസ്മയിൽ ഓർഗനൈസിംഗ് സെക്രട്ടറി എന്നിവരാണ് മുഖ്യ ഭാരവാഹികൾ. ബഹ്റൈൻ പ്രവാസം അവസാനിപ്പിച്ച് ജോലി ആവശ്യാർത്ഥം സൗദിയിലേക്ക് പോകുന്ന ഒ ഐ സി സി ഭാരവാഹികളായ ഹുസൈനും ഷംനയ്ക്കും O I C C Palakkad ജില്ലാ കമ്മിറ്റി യാത്രയയപ്പ് നൽകി. കഴിഞ്ഞ പതിനെട്ട് വർഷമായി ബഹ്റൈനിൽ ജോലി ചെയ്യുന്ന ഹുസൈനും ഷംനയും ജില്ലാ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നു. ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് സൽമാനുൽ ഫാരിസ് അധ്യക്ഷനായ ചടങ്ങിൽ ജില്ലാ ജനറൽ സെക്രട്ടറി നിസർ കുന്നംകുളത്തിങ്ങൽ സ്വാഗതം ആശംസിച്ചു. O I C C acting president Bobby Parayil, global committee അംഗം ബിനു കുന്നന്താനം, സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി മനു മാത്യു, ട്രഷറർ ലത്തീഫ് ആയഞ്ചേരി, ജില്ലാ കമ്മിറ്റിയുടെ ചാർജ് വഹിക്കുന്ന ദേശീയ ജനറൽ സെക്രട്ടറി സുനിൽ ചെറിയാൻ, ഹുസൈൻ കൈക്കുളത്ത്, ഷംന ഹുസൈൻ തുടങ്ങിയവർ സംസാരിച്ചു. ഷാക്കിർ തൃത്താല നന്ദി പറഞ്ഞു.